kanhangad നഗരസഭ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു.
ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത അധ്യക്ഷത വഹിച്ചു.
kanhangad നഗരസഭ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
kanhangad നഗരസഭയുടെ വിവിധ വാർഷിക പദ്ധതികളിൽ എല്ലായ്പ്പോഴും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒന്നായിരുന്നു വയോജനങ്ങളുടെ കട്ടിൽ എന്നുള്ളത്. കഴിഞ്ഞ നാല് വർഷവും ഇരുന്നൂറ്റൻപത് പേർക്കാണ് നമ്മൾ നഗരസഭയിലൂടെ കട്ടിലുകൾ വിതരണം ചെയ്തത്. വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ kanhangad നഗരസഭയും വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് വയോജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ക്ഷേമകര ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. വയോജന ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ആ, മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ, അതുപോലെ തന്നെ ആ, കട്ടിൽ ഉൾപ്പെടെയുള്ള അവർക്ക് സഹായകമാകുന്ന, അവരുടെ നിത്യജീവിതത്തിന് സഹായകമാകുന്ന തരത്തിലുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ, അതുപോലെ സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള ആ, സഹായക ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കാനൊക്കെ kanhangad നഗരസഭ ആ, സന്നദ്ധമായിട്ടുണ്ട്.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ അനീഷൻ, കെ പ്രഭാവതി, കെ വി സരസ്വതി, കൗൺസിലർമാരായ K K Babu, seven star Abdul Rahman, Mayakumari K V എന്നിവർ സംസാരിച്ചു. I C D S supervisor Shaima നന്ദിയും കൗൺസിലർ ശോഭന സ്വാഗതവും I C D S supervisor Shaima നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.